നമസ്കാരം വാർത്തകൾ വാർത്തകൾ വായിക്കുന്നത് പ്രധാന സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം പലയിടത്തും വീടുകൾ തകർന്നു കണ്ണൂരിൽ ഒരു മരണം പാലക്കാട്ട് ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി അതിതീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർകോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത ഇന്ന് കർക്കിടകം ഒന്ന് രാമായണ മാസാചരണത്തിന് തുടക്കം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ആറ് മാസത്തിനുള്ളിൽ മുഖം നോക്കാതെ കർശന നടപടിയുണ്ടാകുമെന്ന് മന്ത്രി എം പി രാജേഷ് കെ പി സി സി സംസ്ഥാന ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഇന്ന് വയനാട് സുൽത്താൻ ബത്തേരിയിൽ ആരംഭിക്കും സംസ്ഥാനത്ത് വ്യാപക മഴയിൽ കനത്ത നാശനഷ്ടം പലയിടത്തും വീടുകൾ തകർന്നു ജില്ലകളിൽ കനത്ത മഴ തുടരുന്നതായാണ് റിപ്പോർട്ട് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെയും കാലവർഷക്കാറ്റ് ശക്തി പ്രാപിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു അതിതീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർകോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം ഇടുക്കി തൃശൂർ പാലക്കാട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് മഞ്ഞ ജാഗ്രതയാണ് കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട് കണ്ണൂർ മട്ടന്നൂരിനടുത്ത് കോളാരിക്കുംഭം മൂലയിൽ വീടിനടുത്ത വെള്ളക്കെട്ടിൽ വീണ് സ്ത്രീ മരിച്ചു കോളാരിയിലെ മരിച്ചത് കനത്ത മഴയിൽ പാലക്കാട് മുതുകുന്നിൽ പുഴയിൽ ഒഴുകിവരുന്ന തേങ്ങ ശേഖരിക്കാൻ പോയ നാലുപേരിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി അയലൂർ മുതുകുന്ന് പുത്തൻവീട്ടിൽ രാജേഷാണ് കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ് പുഴകളിലും തോടുകളിലും വെള്ളം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ കാസർകോട് ജില്ലയിൽ മൂന്ന് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത് ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലും പുഴകളിലും വെള്ളം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് പോസ്തുറുഗ് വെള്ളരിക്കുണ്ട് താലൂക്കുകളുടെ വിവിധ സ്ഥലങ്ങളിൽ മാത്രമായി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് കാസർകോട് കരിന്തളം കൊല്ലമ്പാറയിൽ വീട് തകർന്നുവീണ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു പോസ്തറുഗ് മിനി സിവിൽ സ്റ്റേഷൻ സമീപത്തെ കൂറ്റൻ ആൽമരം കടപുഴകി വീണു നീലേശ്വരം നഗരസഭയിലെ പതിനേഴാം വാർഡിൽ ചെമ്മക്കരയിൽ കനത്ത മഴയിൽ വീട് പൂർണ്ണമായും തകർന്നു പേരോൾ വട്ടപ്പൊയിൽ മടിക്കൈ ചാളക്കടവ് എന്നിവിടങ്ങളിലും കയ്യൂർച്ചിമേനി മോഗ്രൽ തുടങ്ങിയ സ്ഥലങ്ങളിലും വീടുകൾ ഭാഗികമായി തകർന്നു കണ്ണൂർ ജില്ലയിൽ തുടരുന്ന കനത്ത മഴയും കാറ്റും വ്യാപക നാശനഷ്ടമുണ്ടാക്കി മരം കടപുഴകി വീണ് നിരവധി വീടുകൾക്ക് കേടുപറ്റി മാങ്ങാട്ടുപറമ്പിലെ കെ എ പി നാലാം ബറ്റാലിയൻ ആസ്ഥാനത്തെ പോലീസ് പരേഡ് ഗ്രൌണ്ടിലെ കൂറ്റൻ പവലിയൻ ശക്തമായ കാറ്റിൽ നിലംപൊത്തി അപകടം നടക്കുന്ന സമയത്ത് പരിശീലനത്തിനായി ഗ്രൌണ്ടിലുണ്ടായിരുന്ന പോലീസ് ട്രെയിനുകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് കണ്ണൂർ കക്കാട് പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് പള്ളിപ്രം റോഡിൽ വെള്ളം കയറി ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു കോഴിക്കോട് ജില്ലയിൽ മരം വീണ് പന്ത്രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു കാവിലുംപാറയിലും നീലേശ്വരത്തും രണ്ട് വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചു ചാലിയത്ത് വിറകപുര ഇടിഞ്ഞു വീണ് നിർത്തിയിട്ട് ഓട്ടോ തകർന്നു രാമനാട്ടുകരയിൽ സ്കൂൾ കോമ്പൌണ്ടിന്റെ മണ്ണിടിഞ്ഞ് ഇടവഴി തകർന്നു കോട്ടയത്ത് കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം കുമ്മനം മെലങ്കാവ് ദേവീക്ഷേത്ര അങ്കണത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കം വരുന്ന വൻ കാഞ്ഞിരമ കടപുഴകി വീണ് ആനക്കൂട്ടിൽ ഉൾപ്പെടെ തകർന്നു കോട്ടയം നഗരമധ്യത്തിൽ ശാസ്ത്രി റോഡിൽ കാറിന് മുകളിൽ മരം വീണു ഇടുക്കി കട്ടപ്പന റോഡിലേക്ക് കൂറ്റൻ പാറക്കൂട്ടം പതിച്ച് നില വൈകീട്ട് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു അടിമാലി ടൌണിന് സമീപം ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി അടിമാലിയിൽ കോഴിക്കക്കുടി ജംഗ്ഷന് സമീപം പപ്പട നിർമ്മാണ യൂണിറ്റിനുള്ളിലേക്ക് മണൽത്തിട്ട ഇടിഞ്ഞു വീണ് യൂണിറ്റിലെ യന്ത്രസാമഗ്രികൾക്ക് കേടുപാട് സംഭവിച്ചു ഇടുക്കി അണക്കെട്ട് തുറന്നു മൂന്നാമത്തെ ഷട്ടർ അരടി ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു പത്തനംതിട്ട ജില്ലയിൽ ഇന്നലെ വൈകിട്ട് കനത്ത കാറ്റിലും മഴയിലും പതിനാറ് വീടുകൾക്ക് നാശനഷ്ടം നേരിട്ടു കല്ലുപ്പാറ വില്ലേജിൽ നിർമ്മാണത്തിലിരുന്ന വീടിന് മുകളിൽ തേക്കുമരം വീണ് അന്യസംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റു കനത്ത മഴയെ തുടർന്ന് മാഹിയിലെ അങ്കണവാടികൾ സ്കൂളുകൾ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു പകരം ശനിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മധ്യകേരളത്തിൽ കനത്ത കാറ്റിൽ മരങ്ങൾ വീണും മറ്റും വലിയ നാശനഷ്ടമാണ് വൈദ്യുതി വിതരണ സംവിധാനത്തിനുണ്ടായിരിക്കുന്നതെന്ന് കെ എസ് സി ബി അറിയിച്ചു നൂറുകണക്കിന് എച്ച് ടി പോസ്റ്റുകളും എൽ ടി പോസ്റ്റുകളും തകർന്നിട്ടു നിരവധി ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാട് സംഭവിച്ചു ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണെന്ന് പ്രാഥമികമായി കണക്കാക്കിയിരിക്കുന്നതെന്നും കെ എസ് സി ബി പറഞ്ഞു മരക്കൊമ്പ് വീണും മറ്റും വൈദ്യുതി കമ്പികൾ പൊട്ടിക്കിടക്കാനോ ചാഞ്ചുകിടക്കാനോ സാധ്യതയുണ്ടെന്നും പുറത്തിറങ്ങുമ്പോൾ ജനങ്ങൾ തികഞ്ഞ ജാഗ്രത പാലിക്കണമെന്നും വൈദ്യുതി ബോർഡ് അറിയിച്ചു ഇന്ന് കർക്കടകം ഒന്ന് രാമായണ മാസത്തിന് തുടക്കം ഹൈന്ദവ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം ആരംഭിച്ചു ആചാരങ്ങൾക്കും ചികിത്സകൾക്കും ഏറെ പ്രാധാന്യമുള്ള മാസത്തിന്റെ തുടക്കത്തിൽ രാമായണ പാരായണം ആരംഭിച്ച് മാസാവസാനത്തോടെ രാമായണം വായിച്ചു തീർക്കണം എന്നാണ് ആചാരം രാമായണ മാസത്തിൽ നാലമ്പല ദർശനം വിശ്വാസികൾക്ക് പ്രധാനമാണ് പരമ്പരാഗത വിധിപ്രകാരം സുഖചികിത്സകളും വാവുബലിയും ഈ മാസത്തിന്റെ പ്രത്യേകതകളാണ് ഐശ്വര്യത്തിനായി ശീപോതി വയ്ക്കുന്ന ആചാരവും ഈ മാസത്തിൽ അനുഷ്ഠിക്കുന്നുണ്ട് ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ സെക്രട്ടേറിയറ്റ് ഉദ്യാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും മൺചെട്ടിയിലും നിലത്തുമായി പതിമൂന്നിനം പച്ചക്കറികൾ സെക്രട്ടേറിയറ്റ് അങ്കണത്തിലെ വേണ്ടി ഉപയോഗിക്കും ഓണത്തിന് വിളപ്പ് ഉദ്ദേശിച്ച് ഓറഞ്ച് മഞ്ഞ നിറത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഹൈബ്രിഡ് ജമന്തി തൈകളും സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ നടാൻ തീരുമാനിച്ചിട്ടുണ്ട് പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ആറ് മാസത്തിനുള്ളിൽ മുഖം നോക്കാതെ കർശന നടപടിയുണ്ടാകുമെന്ന് മന്ത്രി എം പി രാജേഷ് അറിയിച്ചു ആവശ്യമെങ്കിൽ ദുരന്ത നിവാരണ നിയമം ഉൾപ്പെടെ പ്രയോഗിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു സംസ്ഥാനത്ത് മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് കഴിഞ്ഞ ഒരു വർഷമായി ഗവൺമെന്റ് തീവ്രശ്രമം നടത്തുന്നുണ്ട് ഇതിൽ നല്ല നേട്ടമുണ്ടാക്കുകയും ചെയ്തുവെന്നും അതിനിടെയാണ് റെയിൽവേയുടെ അധീനതയിലെ പ്രദേശത്ത് മാലിന്യം നീക്കം ചെയ്യാനിറങ്ങിയ ആൾ ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്ന ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു കോർപ്പറേഷനോ ഗവൺമെന്റിനോ നേരിട്ട് ഇടപെടാനാകാത്ത സ്ഥലമാണ് റെയിൽവേയുടെ െന്നും റെയിൽവേ നിയമപ്രകാരം റെയിൽവേയുടെ സ്ഥലത്ത് മാലിന്യ നീക്കത്തിൽ ഇടപെടുന്നത് അവർ തടയുകയായിരുന്നുവെന്നും എം പി രാജേഷ് പറഞ്ഞു ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു ദേവസ്വം മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി ശബരിമല ദർശനത്തിനായി സന്ദർശനത്തിനായി പമ്പയിലെത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മകരവിളക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അംഗങ്ങൾ ജനപ്രതിനിധികൾ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം ഇന്ന് രാവിലെ പമ്പയിൽ ചേരുമെന്നും മന്ത്രി അറിയിച്ചു അതിനിടെ ശബരിമലയിൽ കർക്കടക മാസ പൂജയ്ക്കായി ഇന്നലെ വൈകിട്ട് നട തുറന്നു തിരുവനന്തപുരം നിസാമുദ്ദീൻ രാജധാനി എക്സ്പ്രസിന് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് സംസ്ഥാനത്ത് റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി വി അബ്ദുറഹിമാൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയോടും ഉന്നത ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ടു മലപ്പുറം ജില്ലയിലെ ഏറ്റവും വാണിജ്യ പ്രധാനവും യാത്രാ തിരക്കുമുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരൂരെന്നും മന്ത്രി പറഞ്ഞു വടകര മേഖലയിൽ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിശോധിക്കുന്നതിന് സംയുക്ത സംഘം സ്ഥലം സന്ദർശിക്കണമെന്ന് ഷാഫി പറമ്പിൽ എം പി കേന്ദ്ര ബജറ്റിന് സമ്മേളനത്തിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടു സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും ദേശീയപാതാ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥരും കരാറെടുത്ത കമ്പനിയിലെ പ്രതിനിധികളും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉൾപ്പെട്ടതായിരിക്കണം സംഘമെന്നും അദ്ദേഹം പറഞ്ഞു മടപ്പള്ളി മുക്കാളി മേഖലയിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായെന്നും ചോറോട് മേഖലയിൽ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായെന്നും വീടുകളിൽ വരെ വെള്ളം കയറി െന്നും അദ്ദേഹം പറഞ്ഞു തലശ്ശേരി മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ കർണാടകയുമായി ചർച്ച പുനരാരംഭിക്കണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു കെ പി സി സി സംസ്ഥാന ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഇന്ന് വയനാട് സുൽത്താൻ ബത്തേരിയിൽ ആരംഭിക്കും രാവിലെ എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ നേട്ടം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ എന്നിവ യോഗം ചർച്ച ചെയ്യും പ്രവർത്തന മാർഗരേഖയ്ക്കും യോഗം രൂപം നൽകും രാഷ്ട്രീയകാര്യസമിതി അംഗങ്ങൾ കെ പി സി സി ഭാരവാഹികൾ എന്നിവരടക്കം പ്രതിനിധികൾ രണ്ടു ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കും മലപ്പുറം ജില്ലയിൽ വയറിളക്കത്തെ പ്രതിരോധിക്കാൻ സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ നടത്തും വിദ്യാലയങ്ങൾ ഹോട്ടലുകൾ റെസ്റ്റോറന്റുകൾ തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളും കൈകഴുകാൻ സോപ്പ് നിർബന്ധമായും ലഭ്യമാക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പിന്റെ ഭാഗമായി കളക്ടറേറ്റിൽ ചേർന്ന ജില്ലാ ടാസ്ക് ഫോഴ്സ് ഇനീഷ്യേറ്റീവ് യോഗത്തിൽ നിർദ്ദേശിച്ചു ആഘോഷ ചടങ്ങുകളിൽ നിന്ന് വെൽക്കം ഡ്രിങ്ക് പൂർണമായും ഒഴിവാക്കണമെന്നും കളക്ടർ പറഞ്ഞു മഞ്ഞപ്പിത്തം വയറിളക്കം തുടങ്ങിയ ജലജന്യ രോഗങ്ങൾ പടരുന്നതിന് വെൽക്കം ഡ്രിങ്ക് കാരണമാകുന്നതായി ആരോഗ്യവകുപ്പിന്റെ പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്നത് വർധിച്ചുവരികയാണെന്നും ഇത്തരം പരാതികളിൽ കർശന നിലപാട് സ്വീകരിക്കുമെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു കാസർകോട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ പ്രമുഖ മതപണ്ഡിതൻ മലപ്പുറം ചങ്ങരംകുളം കക്കിടിപ്പുറം മൂർക്കഞ്ഞാലിൽ വൈകത്ത് വളപ്പിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ നിര്യാതനായി അദ്ദേഹത്തിന് വയസ്സായിരുന്നു ഖബറടക്കം രാവിലെ പതിനൊന്ന് മുപ്പതിന് കക്കിടിപ്പുറം കുന്നത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും സംസ്ഥാന ഗവൺമെന്റ് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്നും എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ ആവശ്യപ്പെട്ടു അതിരൂക്ഷമായ വിലക്കയറ്റം കൊണ്ട് പുറത്തിമുട്ടുന്ന സാഹചര്യത്തിൽ ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം പലയിടത്തും വീടുകൾ തകർന്നു കണ്ണൂരിൽ ഒരു മരണം പാലക്കാട്ട് ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതായി അതിതീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർകോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത ഇന്ന് കർക്കടകം ഒന്ന് രാമായണ മാസാചരണത്തിന് തുടക്കം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ആറ് മാസത്തിനുള്ളിൽ മുഖം നോക്കാതെ കർശന നടപടി നടപടിയുണ്ടാകുമെന്ന് മന്ത്രി എം രാജേഷ് കെ സംസ്ഥാന ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഇന്ന് വയനാട് സുൽത്താൻ ബത്തേരിയിൽ ആരംഭിക്കും കാലിക്കറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ് അടുത്ത വാർത്താ ബുള്ളറ്റിൻ